എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. സ്നാക്കായി മാത്രമല്ല ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും എല്ലാം ഇത് ഉണ്ടാക്കിയെടുക്കാം. റവ കൊണ്ടുണ്ടാക്കുന്ന കൊഴക്കട്ടയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഒരു കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. ഇത് വറുത്ത റവയാണ്. ഇതൊന്ന് കുതിർത്തി വയ്ക്കാം. ഇതിലേക്ക് ഏകദേശം ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്ത ശേഷം 10 മിനിറ്റ് അടച്ചു വയ്ക്കാം. കൊഴക്കട്ടയ്ക്കുള്ള താളിപ്പ് റെഡിയാക്കാം. അതിനായി ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുകിടാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ കടലപ്പരിപ്പ് ഉഴുന്നിടാം. ചെറുതായി ചോക്കുന്നവരെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ സവാള, പച്ചമുളക്, കറിവേപ്പില ഇടാം. സവാള ചെറുതായി ചുവന്ന് കിട്ടിയാൽ മതി. ഇതിലേക്ക് 2 നുള്ളു ഉപ്പ് കൂടി ഇടാം. സവാള റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. റവയൊക്കെ നന്നായി കുതിർന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. സവാള വഴറ്റിയത്, ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കുറച്ച് തേങ്ങ കൂടി ചേർക്കാം. 1/4 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതാണിത്. ഇതുകൂടി ചേർക്കാം. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യാം. ബൈൻഡിങ്ങിന് 2 ടീസ്പൂൺ ഗോതമ്പ് പൊടി കൂടി ചേർക്കാം.
നന്നായി മിക്സ് ചെയ്യാം. വെള്ളം ആവശ്യമെങ്കിൽ തളിച്ചു കൊടുക്കാം. ചെറിയ ഉരുളകളാക്കാൻ പറ്റണം. കയ്യിൽ കുറച്ച് എണ്ണ തേച്ച ശേഷം ചെറിയ ഉരുളകളാക്കിയെടുക്കാം. 10 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. 10-15 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു സ്നാക്കിന്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല സോഫ്റ്റായിരിക്കും. കുട്ടികളെ സ്നാക്സ് ബോക്സിലേക്ക് നല്ല റെസിപ്പിയാണ്. ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയത് കൂടി ഇടാം.